Hello guys, welcome back to our channel. വിശാലിന്റെ ദീർഘായുസിനു വേണ്ടി ക്ഷേത്രത്തിലേക്ക് പ്രാർത്ഥിക്കാൻ പോകുന്ന പാറുവിന് അഗോരിയുടെ ശാപമേൽക്കുകയാണ്. പാറുവിന്റെ കയ്യാൽ തന്നെ വിശാൽ മരണപ്പെടുമെന്ന് അഗോരി പറയുന്നു. ഈ വാക്കുകൾ കേട്ടതിൽ പിന്നെ വിശാലിന്റെ അടുത്തേക്ക് പോകാൻ തന്നെ പേടിയായിരിക്കുകയാണ് പാർവതിക്ക്. ഗോപിനാഥിനെ കാണാനായി ഗോപിനാഥിന്റെ മുറിയിലേക്ക് പോവുകയായിരുന്നു പാർവതി. അതേസമയം താഴേക്കിറങ്ങാൻ നോക്കുന്ന വിശാൽ കാല് തന്നെ സ്റ്റെയറിൽ തലയിടിച്ച് വീഴുകയാണ്. പെട്ടെന്ന് തന്നെ പാറു ചെന്ന് വിശാലിനെ താങ്ങി പിടിക്കുന്നുണ്ടെങ്കിലും വിശാലിന്റെ നെറ്റിയിൽ മുറിവ് പറ്റുകയാണ്. ഇത് കാണുന്ന പാറു പേടിയോടെ വിശാലിനെ കൊണ്ട് മുറിയിലേക്ക് പോയി മുറിവിലെല്ലാം മരുന്ന് വെച്ച് കെട്ടുന്നു. തുടർന്ന് തന്റെ മനസ്സിലെ വിഷമങ്ങളെല്ലാം പാറു മണിക്കുട്ടനോട് പറയുകയാണ്. എന്റെ കൈകൊണ്ട് എന്റെ ഭർത്താവ് മരിക്കുമെന്ന് ആ അഘോരസ്വാമി പറഞ്ഞ പിന്നെ വിശാൽ സാറിന് ഒരുപാട് ആപത്തുകൾ ഉണ്ടായി. ഇനിയും എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള പേടിയാണ് എനിക്കെന്ന് പാറു പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് പാറു വിശാലിനെയും കൊണ്ട് ആ ക്ഷേത്രത്തിലേക്ക് പോകുന്നതാണ്. നീ എന്തിനാ എന്നെയും കൊണ്ട് രാത്രി ഈ ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുന്നതെന്ന് വിശാൽ പാറുവിനോട് ചോദിക്കുന്നു. അതേസമയം ആ അഘോരി അവിടെ ധ്യാനത്തിലായിരുന്നു. വിശാലിനെയും പാറുവിനെയും കാണുന്ന അഘോരി ഓടി വരികയും വിശാലിനെ തള്ളി താഴേക്കിടുകയും ചെയ്യുന്നു. ഈ കാഴ്ച കാണുന്ന പാറു ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. ഇതോടുകൂടി പ്രൊമോ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.